ചേലക്കരയും വയനാടും വോട്ടെടുപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് റിസൾട്ടിന് വരെ കാത്തിരിക്കാം. പാലക്കാട് ഇപ്പോൾ കൽപ്പാത്തി രഥോത്സവമായതുകൊണ്ട് പാലക്കാട് തിരഞ്ഞെടുപ്പ് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇരുപതാം തീയതിയാണ് തിരഞ്ഞെടുപ്പ്. അപ്പോൾ പാലക്കാടിൻ്റെ ഒരു ഒരു ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ പരിശോധിച്ചാൽ ജയിക്കുമെന്ന് കരുതിയിരുന്ന സി കൃഷ്ണകുമാറിന് സന്ദീപ് വാര്യർ ഒരു ചെറിയ പണി കൊടുത്തതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. സന്ദീപ് വാര്യരുടെ ഒരു തുറന്നു പറച്ചിലുകൾ ഒരു ചെറുതായിട്ടെങ്കിലും ബി ജെ പി ബാധിക്കാതിരിക്കില്ല എന്ന് പറയാൻ കഴിയില്ല. പിന്നെ കാലുമാറിയ സരിനെ വലിയ രീതിയിൽ ഏറ്റെടുക്കാൻ ആളുകൾ തയ്യാറാകുമോ എന്നും സംശയമുണ്ട്. ജയം രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയാണ് എന്നാണ് പാലക്കാട് ഒരു മുക്കാൽ ശതമാനം ആൾക്കാരും പറയുന്നത്. അങ്ങനെ തന്നെയാണ്. എന്ത് തോന്നുന്നു പാലക്കാടിൻ്റെ ഒരു രാഷ്ട്രീയ?
പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ബി ജെ പി കോൺഗ്രസ് പോര് പ്രതീക്ഷിച്ചെടുത്ത് സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി ആളുകൾക്കൊരു പ്രതീക്ഷ നൽകാൻ തുടക്കത്തിൽ സരിനും ഇടതുപക്ഷത്തിനും സാധിച്ചിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും തെറ്റു പറയാൻ പറ്റില്ല. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പേരും ക്വാളിറ്റിയുള്ള സ്ഥാനാർത്ഥികൾ തന്നെയാണ്. സരിൻ യു ഡി എഫ് പാളയത്തിൽ നിന്ന് എൽ ഡി എഫ് പാളയത്തിലൊക്കെ പോയതിനെ വലിയ രീതിയിൽ ആക്ഷേപിക്കുന്നവരുണ്ട്. ഷാഫി പറമ്പിൽ വടകരയിൽ പോയി മത്സരിച്ചതിനെ ആരും ഈ പറയപ്പെടുന്ന ചോദ്യം ചെയ്യുന്ന സി പി എമ്മുകാരോട് ഷാഫി തന്നെ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ചേലക്കരയിൽ ഇലക്ഷൻ നടന്നത്? ചേലക്കരയിൽ രാജിവെച്ചതൊരു മന്ത്രിയാണ്, ഞാനൊരു എം എൽ എ മാത്രമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സരിന് ഒരുപാട് മേന്മകളുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി ജനസേവനത്തിന് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് വന്ന ഒരാളാണ്. അയാളെ യു ഡി എഫ് ഒന്ന് ചർച്ച ചെയ്ത് യു ഡി എഫിൽ തന്നെ നിർത്തണമായിരുന്നു. അയാളുടെ പ്രതിഷേധമാണ് ഈ സ്ഥാനാർത്ഥിത്വം എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. അതിൽ ഇടതുപക്ഷത്തിന്റെ ചില ആളുകൾ അസ്വസ്ഥരാകുന്നതിൽ തെറ്റു പറയാനും പറ്റില്ല. കാരണം പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്ന ഒരാളെ പിടിച്ച് സ്വന്തം സ്ഥാനാർത്ഥിയാക്കി വെക്കുക. സി പി എമ്മിന്റെ മുന്നിൽ അവിടെ വേറെ ഓപ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല, വേറെ ആരും നിർത്താനുണ്ടായിരുന്നില്ല. നല്ലൊരു സ്ഥാനാർത്ഥിയെ പറയാനില്ലാതിരിക്കുമ്പോഴാണ് സരിനെ ലഭിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ കാര്യം, ശ്രീകൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ശ്രീകൃഷ്ണകുമാർ ജനകീയനാണ്. പിന്നെ അവിടെ നിന്ന് കേൾക്കുന്ന ഒരു സംഭവം ശ്രീകൃഷ്ണകുമാറിനെതിരെ കേൾക്കുന്ന ഈ പറയപ്പെടുന്ന കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുപ്പ് വന്നാലും സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയാണ്, ലോക്സഭയിൽ തെരഞ്ഞെടുപ്പ് വന്നാൽ സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയാണ്, ഇപ്പോൾ നിയമസഭയിൽ സ്ഥാനാർത്ഥിയായാലും അല്ല സ്ഥാനാർത്ഥിയായിട്ടും സി കൃഷ്ണകുമാർ വരും. അപ്പോൾ സി കൃഷ്ണകുമാർ മാത്രമേ ഉള്ളോടെ എന്നൊരു ചോദ്യം അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടുത്തെ കൗൺസിലറും മറ്റു കാര്യങ്ങളും രാഷ്ട്രീയ മണ്ഡലത്തിലും ജനകീയനായി നിൽക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. പിന്നെ ബി ജെ പി ലക്ഷ്യം വെക്കുന്ന കഴിഞ്ഞ തവണ നാലായിരം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ഷാഫി പറമ്പിൽ വിജയിക്കുന്നത്. അപ്പോൾ ഈ തവണ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിവിലും വിപരീതമായി തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി വിജയിക്കുകയും കേരളത്തിലെ പതിനെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ട് വോട്ടിംഗ് ശതമാനം ബി ജെ പി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബി ജെ പിയുടെ സ്വീകാര്യത കുറച്ചുകൂടി വർദ്ധിച്ചതുകൊണ്ട് ചെറിയ ഭൂരിപക്ഷത്തിലെങ്കിലും ബി ജെ പിക്ക് ജയിക്കാം എന്നൊരു കണക്ക് കൂട്ടലുകൾ പാലക്കാടുണ്ടായിരുന്നു. സന്ദീപ് വാര്യർ വളരെ സജീവമായി ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുണ്ടായിരുന്നു. സന്ദീപ് വാര്യർക്ക് സ്ഥാനാർത്ഥിത്വം ലഭിക്കുമെന്ന് ചർച്ചകൾ നേരത്തെ നടന്നിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും വേണ്ട.
ശോഭാ സുരേന്ദ്രന്റെ പേരും ഉയർന്നു വന്നിരുന്നു.
ശോഭാ സുരേന്ദ്രന്റെ പേരും സന്ദീപ് വാര്യരുടെ പേരും നേരത്തെ തന്നെ അവിടെ സംസ്ഥാന നേതൃത്വത്തിൽ പലരും പറഞ്ഞു കേട്ട പേരാണ്. സന്ദീപ് വാര്യർ പാലക്കാടുകാരനാണ്, അയാൾക്കത് അർഹിക്കുന്ന സീറ്റുമാണ്, അയാളെ സംബന്ധിച്ചിടത്തോളം അത് അർഹിക്കുന്ന സീറ്റുമാണ്. അതിലൂടെ ചില അവഗണനകൾ നേരിട്ടപ്പോൾ ഞാൻ പാലക്കാട് പോയ സമയത്ത് സന്ദീപ് വാര്യരുടെ ബൈറ്റ് എടുത്താൽ മറ്റൊരു ചാനലിന് വേണ്ടിയിട്ട് വളരെ കോൺഫിഡൻറ്റോടുകൂടി ഇവിടെ ബി ജെ പി ജയിക്കുമെന്നും ഞങ്ങളുടെ പ്രവർത്തനം എങ്ങനെയാണെന്നൊക്കെ സന്ദീപ് വാര്യർ പറഞ്ഞതാണ്. ക്യാമറ ഓഫ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് നമ്മൾ ജയിക്കും കാര്യങ്ങളൊക്കെ.
ക്യാമറ ഓഫ് ചെയ്തപ്പോഴും വ്യക്തിപരമായി ഞങ്ങൾ സംസാരിച്ചതാണ്. ആ സന്ദീപ് വാര്യർക്ക് എന്താണ് പെട്ടെന്ന് പറ്റുന്നത്? അത്രത്തോളം വലിയ ഒരു അപമാനം അദ്ദേഹത്തിന് ലഭി കിട്ടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു ദോഷം, അല്ലെങ്കിൽ സന്ദീപ് വാര്യരിൽ നിന്ന് അങ്ങനെ ഒരു നീക്കം ഈ സമയത്ത് ഉണ്ടാകില്ല.
അപമാനം
എനിവേ, അതെന്തായാലും കുറച്ചെങ്കിലും bjp ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതൊന്നുമല്ല അവിടെ സംഭവിക്കാൻ പോകുന്ന ഫാക്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാടേക്ക് വന്നപ്പോൾ പാലക്കാടത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു, ഡി സി സി പ്രസിഡന്റ് അടക്കം. ആ പ്രതിഷേധത്തിന്റെ ഭാഗമാണ് സരിന്റെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിത്വവും. സരിനോട് സരിനോടൊപ്പം ഇന്ന് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇടത്തും വലത്തും നിൽക്കുന്ന പല ആളുകളും സരിനെ ഇളക്കി വിടുന്നതിനകത്തുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമൊന്നുമില്ല. കാര്യം പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് നല്ല നേതാക്കന്മാരുണ്ടല്ലോ, വി ടി ബലറാമും വി കെ ശ്രീകണ്ഠനെയും പോലെയുള്ള നല്ല നേതാക്കന്മാർ പാലക്കാടുണ്ട്.
അതെ അതെ,
അവിടേക്കാണ് പത്തനംതിട്ടയിൽ നിന്ന് ഒരാൾ കൂടി ചെല്ലുമ്പോൾ അവരുടെ തട്ടകത്തിലേക്ക് വേറെ ആൾ കൂടി കടന്നു കയറുന്നത് എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവർ ബാക്കിൽ നിന്നതിൻ്റെ പിന്നിലൊരു പ്ലേ കളിച്ചിട്ടുണ്ട്. ഇതൊക്കെ രാഹുലിൻ്റെ വിജയത്തെ ബാധിക്കും. അതുകൊണ്ടാണ് ബി ജെ പിയോ ബി ജെ പിക്ക് ജയിക്കാനുള്ള സാധ്യത അവിടെ കൂടുതലാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഒരൊറ്റ പാതിരാത്രി കൊണ്ട്, ഒരു നീലപ്പെട്ടി കൊണ്ട്, ഈ പറയപ്പെടുന്ന ആ ഒരു രാത്രിക്കളി കൊണ്ട് ബി ജെ പിയും സി പി എമ്മും കൂടി ചേർത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മൈലേജ് കൂട്ടി.
ഒരു രാത്രി കളികൾ കൊണ്ട്.
ഇതാണ് സത്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. എഴുതി വെച്ചോ, ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ജയിക്കാൻ പോകുന്നുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് പറയുന്നത്. ഇത്രയും നാളും രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. കാരണം ഈ പത്തനംതിട്ടയിൽ നിന്ന് രാഹുൽ പോയി പാലക്കാട് മത്സരിക്കുന്നതിനോട് വ്യക്തിപരമായി എതിർപ്പുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ പാലക്കാട് നല്ല നേതാക്കന്മാരില്ലേ? പക്ഷേ ആ ഒരൊറ്റ രാത്രിയിൽ അനാവശ്യമായ ഒരു വിവാദം. നോക്കൂ, പി വി അൻവർ പത്രസമ്മേളനം വിളിച്ചപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഓഫീസ് ഉദ്യോഗസ്ഥർ വന്ന് പത്രസമ്മേളനം നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ അവർ കോടികളുടെ കണക്ക് അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ ചിലവാക്കിയ പണം ഇത്രയാണ്, കോടികളുടെ കണക്ക്. ഇതേ കോടികൾ ഈ പാലക്കാട് ഒഴുകിയിട്ടുണ്ട്. അത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഒഴുക്കിയിട്ടുണ്ട്, എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഒഴുക്കിയിട്ടുണ്ട്, bjp സ്ഥാനാർത്ഥി ഒഴുക്കിയിട്ടുണ്ട്. അത് ഇവിടെ മാത്രം സംഭവിക്കുന്നതല്ല. ഏത് തിരഞ്ഞെടുപ്പിലും അനുവദിച്ച തുകയുടെ നൂറോ ഇരുന്നൂറോ മുന്നൂറോ ഇരട്ടി പണം ചിലവാക്കിയാൽ മാത്രമാണ് ഒരു ഇലക്ഷൻ കൊഴുപ്പിച്ചെടുക്കാൻ പറ്റുന്നത്. സ്വാഭാവികമായിട്ടും അവിടെയൊക്കെ പണം വന്നിട്ടുണ്ട്. അത് മൂന്ന് മുന്നണിക്ക് വേണ്ടിയും വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ആ ഈ റഹീമും സംഘവും അവിടെ ഈ ഹോട്ടലിന് മുന്നിൽ പോയി ഈ ബഹളം വെച്ചത്? യു ഡി എഫ് പറഞ്ഞത് എന്താ? നിങ്ങൾ വനിതാ പോലീസുമായിട്ട് വന്നിട്ട് ഞങ്ങളുടെ വനിതാ ഉദ്യോഗ പ്രവർത്തകരുടെ റൂം പരിശോധിച്ചോ? പോലീസ് ഈ പറയപ്പെടുന്ന വാതിലിന് മുന്നിൽ നിൽക്കുമ്പോൾ ഈ ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണയൊക്കെ അടുക്ക കട്ടിലടി വെച്ചിരുന്ന പെട്ടിയെടുത്ത് ജനലിൽ കൂടെ പുറത്തിടൂ? അതൊന്നും ഇല്ലല്ലോ അവിടെ.
അതെ
അപ്പോൾ സ്വാഭാവികമായും അനാവശ്യമായ ഒരു വിവാദം, ആ വിവാദത്തിൽ പിടിച്ചു കയറിയിട്ടുണ്ടായ തുടർ വിവാദങ്ങൾ, ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തെ സ്വാധീനിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. പാലക്കാടിന്റെ പൊതുസമൂഹം അവിടെ കൃത്യമായി പറയുന്ന അനാവശ്യമായൊരു സംഭവമായിരുന്നു. ഒരു സ്ഥാനാർത്ഥിയെ മാത്രം കരിവാരിത്തേപ്പിക്കാനുള്ള ചില നടപടികളാണ് അവിടെ ഉണ്ടായത് എന്ന് ആളുകൾ അവിടെ പറയുന്നുണ്ട്. പിന്നെ സന്ദീപ് വാര്യരൊക്കെ പോയതോടെ ഈ മുന്നണിയിലുണ്ട ഉള്ളിലുള്ള പ്രശ്നങ്ങൾ മൂന്ന് മുന്നണിയിലും വന്നതോടെ അതൊരു കോമൺ വിഷയം മാറി. പിന്നെ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയം പറയുന്നുണ്ട് ഒരു പരിധി വരെയൊക്കെ.
ഉണ്ട്,
പിന്നെ രാഹുലിനും ഷാഫിക്കും മാത്രമുള്ള ഒരു ഷോ ഉണ്ട്, ഒരു പി ആർ ഷോ, അത് അവരവിടെ കൃത്യമായിട്ട് അവിടെ ഇറക്കുന്നുണ്ട്.
അപ്ലൈ ചെയ്യുന്നുണ്ട്.
യു ഡി എഫ് ഒറ്റക്കെട്ടായി അവിടെ കാര്യങ്ങളെ മാനേജ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഷാഫി തന്നെയാണ് അവിടെ താരം. ഒപ്പം വി കെ ശ്രീകണ്ഠനും കൂടെ കൂടുന്നുണ്ട്. മനസ്സ് മനസ്സിലെന്താണെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും ഇവര് ഒരുമിച്ച് നിന്ന് രണ്ട് എം പിമാർ ഒരുമിച്ച് നിന്ന് ഇലക്ഷൻ ക്യാമ്പയിനിങ് മുന്നോട്ട് നയിക്കുന്നു. ഡി സി സിയും ഇവർക്കൊപ്പം നിൽക്കുകയാണ്. കെ മുരളീധരൻ അവിടെ അവസാന ഘട്ടങ്ങളിൽ മൂന്ന് നാല് ദിവസമായി സജീവമായ പ്രവർത്തനത്തിലാണ്.
കെ മുരളീധരൻ
അതേ കെ മുരളീധരൻ സജീവമായ പ്രവർത്തനമാണ്. എല്ലാ കഴിയാവുന്നത്ര വേദികളിലെത്തി രാഹുലിന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്നു. രാഹുൽ വിജയിക്കേണ്ട ആവശ്യകതയെപ്പറ്റി സംസാരിക്കുന്നു. കെ മുരളീധരന്റെ വരവ് ഭയങ്കരമായ മൈലേജ് നൽകും.
ബി ജെ അല്ല കോൺഗ്രസിന് നൽകുക.
കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ കെ കരുണാകരന്റെ ഭാര്യയെ അപമാനിച്ചു എന്ന് പത്മജ വേണുഗോപാൽ ഇപ്പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് പഴയ കോൺഗ്രസ്സുകാരുടെ, മുതിർന്ന കോൺഗ്രസ്സുകാരുടെ, കരുണാകരനെ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ ഒരു സങ്കടം തട്ടിയ സംഭവമായിരുന്നു.
അതെ അതെ
അതിനവിടെ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നു. ആദ്യ ഘട്ടങ്ങളിൽ രാഹുലിനെതിരാകുമെന്ന് പറയുന്ന ഘടകങ്ങളെ മുഴുവൻ മാറ്റിയെടുക്കാൻ യു ഡി എഫ് സംവിധാനത്തിന് കഴിഞ്ഞിരുന്നു.
മാറ്റി
കാരണം പാലക്കാട് ഒരു പരാജയം സംഭവിച്ചാൽ അത് മൊത്തത്തിൽ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒക്കെ പ്രതിഫലിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ വയനാട് സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു.
നിയമസഭ അതെ അതെ
ഇപ്പോൾ പാലക്കാട് ഉറപ്പിക്കുകയാണ്. ചേലക്കരയിൽ എന്ത് സംഭവിക്കുമെന്ന് മാത്രം നമുക്ക് നോക്ക നോക്കേണ്ടതുണ്ട്.
നോക്കിക്കൊണ്ട്
ചേലക്കരയിലും രമ്യ ഹരിദാസ് വലിയ പ്രവർത്തനങ്ങളിലൂടെയാണ് പോയത്. അവിടെ ജയിക്കുമോ തോക്കുമോ എന്ന കാര്യത്തിലൊക്കെ റിസൾട്ട് വരുന്നതെന്നിട്ടേ പറയാൻ കഴിയുള്ളൂ. പക്ഷെ പാലക്കാട് യു ഡി എഫിൻ്റെ കോട്ടയായി തന്നെ അവിടെ തുടരും. Rahul Mamkootathil member of legislative assembly Palakkad. ഇതായിരിക്കും ഇനി അവിടെ വരാൻ പോകുന്നത്. ഷാഫി പറമ്പിലിൻ്റെ പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് പിടിക്കും. ബി ജെ പി നല്ല പോരാട്ടം നടത്തുന്നു. പക്ഷേ ബി ജെ പിക്ക് സംഭവിച്ചത് അവിടെ ശോഭാ സുരേന്ദ്രനെയോ സന്ദീപ് വാര്യരെയോ ഐക്യകണ്ഠേന സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ വിജയിക്കാനുള്ള സാധ്യതകൾ ഇപ്പോഴും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കൃഷ്ണകുമാർ കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആയിരുന്നെങ്കിൽ ഈ ബി ജെ പി പ്രവർത്തകർക്കിടയിലും തീവ്രമായ ബി ജെ പി അനുഭാവികൾക്കുമൊക്കെ കൃഷ്ണകുമാർ സ്വീകാര്യനാണ്. പക്ഷേ ഒരു പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ രീതികൾ, സംസാരമൊന്നും ഒരു ഫ്ലെക്സിബിളായിട്ട് തോന്നുന്നില്ല.
ഇതുണ്ടല്ലോ.
അല്ലെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പെട്ടിവിവാഹം നടക്കുമ്പോൾ കൃഷ്ണകുമാർ എന്തിനാണ് അവിടെ ഓടിച്ചെന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അതെ അതെ
അദ്ദേഹത്തിന് മാറി നിൽക്കാമായിരുന്നല്ലോ. നേതാക്കന്മാർക്ക് അവിടെ ചെന്നിട്ട് അവിടെ ബി ജെ പിയും സി പി എമ്മും ഒരുമിച്ച് നിന്ന് ഇത് നോക്കി കാണുന്ന ഒരു രീതി നമ്മൾ കണ്ടു. പിന്നെ ഈ പറയപ്പെടുന്ന രാഹുലിൻ്റെ ഒരു കുഞ്ഞു ഷോ, പയ്യനല്ലേ പെട്ടെന്ന് ഒരു ഷോ അവിടെ നടക്കുന്നുണ്ട്.
ആ അതെ
അറിയില്ല എന്താകുമെന്നുള്ളത്. ഇപ്പൊ കാണുന്ന രാഹുലിന്റെ മുഖമായിരിക്കില്ല ജയിച്ചു കഴിഞ്ഞാലുള്ള രാഹുലിന്റെ മുഖം എന്ന കാര്യത്തിൽ മാറ്റമൊന്നും വേണ്ട.
അതെ അതെ സംശയമില്ല.
എന്തായാലും വടകരയിലേക്ക് പോകുമ്പോൾ ഷാഫി പറമ്പിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നിന്ന് വാങ്ങിയ വാക്കാണ് ഞാൻ പറയുന്ന ആളായിരിക്കണം എനിക്ക് പകരം പാലക്കാട് സ്ഥാനാർത്ഥിയാകേണ്ടതെന്ന്. അത് രാഹുലിന് വേണ്ടി ഷാഫി വാങ്ങിയ വാക്കായിരുന്നു. ഷാഫി കൂടെ നിന്ന് രാഹുലിനെ വിജയിപ്പിക്കും. പാലക്കാടുകാർക്ക് നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും.